മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ് ദുൽഖർ സൽമാൻ നിർമ്മിച്ച് കല്യാണി പ്രിയദർശൻ കേന്ദ്ര കഥാപാത്രമായ ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന ചിത്രം. ഇതിൽ ഒരു സംശയവും വേണ്ട. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ഈ സൂപ്പർ ഹീറോ ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ 300 കോടി രൂപയിലധികം ക്രോസ് കളക്ഷൻ നേടി മലയാളത്തിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ സിനിമയായി ചരിത്രത്തിൽ ഇടം പിടിച്ചു. കള്ളിയങ്കാട്ട് നീലി എന്ന മിത്തിനെ ആസ്പദമാക്കി ഒരുങ്ങിയ ഈ ഫാന്റസി ആക്ഷൻ ചിത്രം റിലീസ് ചെയ്ത് ആദ്യ ദിനം മുതൽ മികച്ച പ്രതികരണമാണ് നേടിയത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസാണ് ഈ ബ്രഹ്മാണ്ഡ ചിത്രം നിർമ്മിച്ചത്. ചിത്രത്തിന്റെ വിജയത്തിന് പിന്നാലെ സിനിമയിലെ കിളിയെ കിളി എന്ന ഗാനത്തിന്റെ റീമിക്സ് വേർഷൻ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരുന്നു. യുവതലമുറ ഈ ഗാനത്തെ ഏറ്റെടുത്തതോടെ ചിത്രത്തിന്റെ ഹൈപ്പ് വളരെ വലുതായിട്ട് വർദ്ധിക്കുകയും ചെയ്തു. ഈ ജനപ്രീതി മനസ്സിലാക്കി ഇപ്പോൾ ദുൽഖർ സൽമാൻ തന്നെ ഈ ഗാനവുമായി മുന്നോട്ട് വരികയാണ്. ദുൽഖറിന്റെ ഏറ്റവും പുതിയ സിനിമയായ കാന്തയുടെ റിലീസിനോടനുബന്ധിച്ച് നടൻ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ എത്തിയിരുന്നു. ഈ പരിപാടിയിൽ വെച്ചാണ് കിളിയെ കിളിയേക്കൊപ്പം ദുൽഖർ ചുവടുവെച്ചത്. കാന്തയിലെ നായികയായ ഭാഗ്യശ്രീയും ദുൽഖറിനൊപ്പം ഡാൻസ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്കിതിൽ കാണാൻ സാധിക്കും. നിമിഷ നേരം കൊണ്ടാണ് ദുൽഖറിന്റെ ഈ ഡാൻസ് വീഡിയോ വൈറലായത്. എപ്പോഴത്തെയും പോലെ സ്വാഭാവികം അല്ലെ? അതേസമയം കല്യാണി പ്രിയദർശൻ ചന്ദ്ര എന്ന ശക്തമായ സൂപ്പർ ഹീറോ കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. മലയാള സിനിമയിലെ ആദ്യത്തെ വനിതാ സൂപ്പർ ഹീറോ ചിത്രമെന്ന ഖ്യാതിയും ലോകയ്ക്കാണ്. കല്യാണിയുടെ പ്രകടനം, പ്രത്യേകിച്ച് ആക്ഷൻ രംഗങ്ങളിലെ ബോഡി ലാംഗ്വേജും മെയ്വഴക്കവും സിനിമയുടെ നട്ടലായി മാറി. നസ്ലീൻ, ഡാൻസി മാസ്റ്റർ, അരുൺ കുര്യൻ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. നിർമ്മാതാവായ ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ് എന്നിവരുടെ അതിഥി വേഷങ്ങളും ശ്രദ്ധിക്കപ്പെട്ടു. ദുൽഖർ സൽമാന്റെ നിർമ്മാണ സംരംഭമായ വേഫറർ ഫിലിംസിന്റെ ധീരമായ കാൽവെപ്പാണ് ലോകയുടെ ഈ ചരിത്ര വിജയം എന്നതിൽ സംശയം വേണ്ട. ഒരു നടൻ എന്ന നിലയിൽ പോലും തന്റെ മറ്റ് ചിത്രങ്ങൾക്കൊന്നും ലഭിക്കാത്തത്ര വലിയ വിജയമാണ് ലോകയ്ക്ക് ലഭിച്ചതെന്ന് ദുൽഖർ സൽമാൻ തന്നെ തുറന്നു പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്. മലയാള സിനിമയ്ക്ക് ഒരു പുതിയ ട്രെൻഡ് സെറ്റർ നൽകാൻ ഈ ചിത്രത്തിന് സാധിച്ചു എന്നതിലും സംശയമില്ല. നാടൻ സംസ്കാരത്തിലും കെട്ടുകഥകളിലും പുരാണങ്ങളിലും വേരൂന്നിയ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന് അടിത്തറയിടാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞു. ലോക ചാപ്റ്റർ 1 ചന്ദ്രയുടെ ഏറ്റവും പുതിയ വിജയ ഘടകം ദുൽഖർ സൽമാൻ എന്ന നിർമ്മാതാവിന്റെ കാഴ്ചപ്പാടും അദ്ദേഹത്തിന്റെ ശക്തമായ ആരാധക വൃന്ദവും തന്നെയാണ്. സിനിമയുടെ പ്രമേയത്തിലുള്ള വിശ്വാസവും അതിന്റെ തിയേറ്റർ റണ്ണിന് വിട്ടുകൊടുക്കാനുള്ള ദുൽഖറിന്റെ തീരുമാനവും വലിയ നേട്ടമായി. DQ എന്നറിയപ്പെടുന്ന ദുൽഖർ സൽമാന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ചിത്രത്തിന് നൽകിയ പിന്തുണ ലോകയെ ഒരു പോപ്പ് കൾച്ചറൽ പ്രതിഭാസമാക്കി മാറ്റി. ഓരോ പ്രേക്ഷകരും സിനിമയെ ഏറ്റെടുക്കുകയും പോസ്റ്ററുകളും റീലുകളും പങ്കുവച്ച് സിനിമയുടെ വാമൊഴി പ്രചാരണം ഉറപ്പുവരുത്തുകയും ചെയ്തു. കല്യാണി പ്രിയദർശന്റെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രമായി ലോക മാറി. അങ്ങനെ മലയാളത്തിലെ ആദ്യ വനിതാ സൂപ്പർ ഹീറോ എന്ന നിലയിൽ ചന്ദ്ര എന്ന കഥാപാത്രത്തെ അവിസ്മരണീയമാക്കാൻ അവർക്ക് സാധിച്ചു. ഈ സിനിമയിലൂടെ 200 കോടി ക്ലബിൽ ഇടം നേടുന്ന ആദ്യ മലയാള നടി എന്ന നേട്ടവും കല്യാണി സ്വന്തമാക്കി. അവരുടെ കഠിനാധ്വാനവും കഥാപാത്രത്തിന്റെ സത്ത ഉൾക്കൊണ്ടുള്ള പ്രകടനവും പ്രേക്ഷക പ്രീതിക്ക് പ്രധാന കാരണമായി.
ലോകയുടെ രണ്ടാം ഭാഗമായ ലോക ചാപ്റ്റർ 2 പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ടൊവിനോ തോമസ് നായകനാകുന്ന ഈ ചിത്രം ദുൽഖർ സൽമാൻ സൃഷ്ടിച്ചെടുത്ത സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ്. എന്തായാലും ബാക്കി വിശേഷങ്ങൾ കണ്ടറിയാം.